ചന്ദ്രികയുണ്ടോ സന്ധ്യകളുണ്ടോ ഗന്ധർവഗീതമുണ്ടോ വസുന്ധരേ.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഈ ഇത് ഞാൻ ഈ വീഡിയോ ഇടുന്നത് രാജു ടാക്സിൽ കണ്ട ഒരു വീഡിയോയാണ്. പക്ഷേ ഈ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. അതുകൊണ്ട് എനിക്ക് എൻ്റെ ചാനലിൽ ഇടണമെന്ന് തോന്നി. നമ്മളെപ്പോഴും ഈ ഈ ഈ ഇപ്പം നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും തന്നെ അവിടെ കൊന്ന് ഇവിടെ കൊന്ന് ലാസ്റ്റ് നമ്മൾ കേട്ട കൊന്നത് എവിടെയാണ്? നെന്മാറയിലെ എന്നാ ഒരു കൊലപാതകമാണ്. എന്നെ ചന്താമര എന്നുള്ളൊരു വ്യക്തി എൻ്റെ അയൽവക്കത്തുള്ള രണ്ടുപേരെ കൊന്നതാണ് ലാസ്റ്റ് നമ്മൾ കണ്ടു നിൽക്കുന്നത്. ഒരാൾക്കും ഒരു പേടിയില്ല, കൊല്ലണേനോ ഒന്നിനും ഒരു പേടിയും ഭയമോ ഒന്നുമില്ല. അവർ അസുഖമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യുന്നു. ഇതാരെ തെറ്റാണെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാനിത് കണ്ടതെന്ന് വെച്ചാൽ ഒരു അപ്പൂപ്പൻ, ഞാൻ അപ്പൂപ്പൻ തന്നെ പറയാം, അപ്പൂപ്പൻ ഒരു പാട്ട് പാടുന്നു, നല്ല രീതിയിൽ പാടുന്നു, എന്ത് തീനായ രീതിയിലാണ് പാട്ട് പാടുന്നത്. ആ പാട്ട് പാടിയപ്പോൾ ഒരു എനിക്ക് തോന്നുന്നത് ഒരു പത്ത് എൺപത്തൊമ്പത് അമ്പത് തൊണ്ണൂറ് വയസ്സ് അടക്കെ ഉണ്ടെന്ന് തോന്നണേ ആ വ്യക്തിക്ക്. പക്ഷേ ആ ഒരു പാട്ട് പാടുമ്പോൾ സൗണ്ടൊക്കെ ഒന്ന് വിറയ്ക്കുകയൊക്കെ ചെയ്യില്ല, അതായത് ആ ഒരു പ്രായത്തിൻ്റെ ഒരു എന്നാ ഒരു ഇത്രയും ഹൈ പിച്ചിലുള്ള ഒരു പാട്ടൊക്കെ പാടുമ്പോൾ തന്നെ തൊണ്ടയൊക്കെ ഒന്ന് വിറക്കുക അങ്ങനെയൊക്കെ ഉള്ളുണ്ടല്ലോ. പക്ഷെ അതൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പാട്ട് പാടുന്നു. എനിക്ക് പിന്നെ ഞാനും ആ ഇതിൻ്റെ അകത്തുനിന്ന് കണ്ടപ്പോഴും എനിക്ക് തോന്നിയത് അദ്ദേഹം ഏതൊരു പിന്നെ ഹോം കെയറിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ടായ ഒരു ചെറിയൊരു പരിപാടീൻ്റെ ഇടയിൽ ഇദ്ദേഹം പാട്ട് പാടിയതാണ്. അപ്പോൾ ആ പാട്ട് വളരെയധികം സന്തോഷമായി. എനിക്ക് തോന്നണത് ഇങ്ങനെ തന്നെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതോ അല്ലെങ്കിൽ അസുഖം ബാധിച്ച് കിടക്കുന്നവരോ ആരും നോക്കാനില്ലാത്ത ആൾക്കാർ ആൾക്കാർ നോക്കാൻ ചിലപ്പോൾ കാശുള്ള ടീമായിരിക്കും. പക്ഷേ എങ്കിലും അവരിങ്ങനെ കെയർ ഹോമിലൊക്കെ കൂടുമ്പോൾ അവർ അവരവരെ എന്നാ കൂടുമ്പോൾ എന്ന് വെച്ചാൽ അവിടെ ചെന്നെത്തുമ്പോൾ എനിക്ക് തോന്നുന്നത് അത് കുറച്ചും കൂടി നല്ല കാര്യമായിട്ട്, കാര്യം അവരുടെ പ്രായത്തിലുള്ള ആൾക്കാർ, ഇപ്പം നമ്മളാണെങ്കിൽ നമ്മളെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ കൂടി കൂടുമ്പോൾ നമുക്ക് സംസാരിക്കാൻ ഒരുപാടുണ്ടാവും. പിന്നെ എങ്കിലും നമ്മുടെ ഫാമിലിയെ ശരിക്കും മിസ് ചെയ്യും. അവിടെ മക്കളില്ല നോക്കാൻ, അല്ലെങ്കിൽ ആരെങ്കിലും ഇല്ല നോക്കാനുള്ള ഉണ്ടെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാനും, അതുപോലെ തന്നെ നമ്മൾ ആ അവരെ പോലത്തുള്ള ഒരുപാട് ആൾക്കാരെ, ഒറ്റപ്പെട്ട ഒരുപാട് ആൾക്കാരായിരിക്കും അവിടെ താമസിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് പലതും പങ്കുവെക്കാനുണ്ടാകും. പിന്നെ ആർക്കും ബാധ്യതയില്ലാതെ ജീവിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്കത് ഏറ്റവും വലിയ കാര്യമാണ്. ഒരാൾക്കും ബാധ്യത ആകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി. ഇങ്ങനത്തെയൊക്കെ സ്ഥലത്തൊക്കെ പോയി സ്വസ്ഥമായിട്ട് അവിടെയുള്ള ആൾക്കാരായിട്ട് ജീവിക്കണം, അവരിലൊരാളായിട്ട് ജീവിക്കണം എന്നുള്ള എൻ്റെ ആഗ്രഹം കേട്ടോ. ഏതായാലും അതൊരു എണ്ണം കണ്ടപ്പോൾ, അപ്പാപ്പൻ്റെ പാട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങളോടും കൂടി ഷെയർ ചെയ്യണമെന്ന്. അപ്പം എത്ര പേര് ഈ രാജി ടോക്സ് എന്നുള്ള ആ ഒരു പുള്ളിയുടെ വീഡിയോ വീഡിയോ ചാനൽ കാണുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ചാനലിലൂടെയും അതൊന്ന് ആ ഒരു അപ്പൂപ്പൻ്റെ പാട്ട് കേൾപ്പിക്കണമെന്ന് തോന്നി. അപ്പം ഈ പാട്ട് കേട്ടിട്ട് എന്നാ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പൂപ്പനായിരിക്കണം ഓരോ ലൈക്ക് അടിക്കേണ്ടത് കേട്ടോ നിങ്ങൾ. പിന്നെ അതുപോലെ തന്നെ അവിടെ എവിടെ ആ ഇതിൻ്റെ ഇതിവിടെ ഞാൻ വെച്ചേക്കാട്ടോ. അവർ അവിടെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പുള്ളി. അപ്പോൾ ആ കമൻറ്റിലും പറയുന്നത് അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ആ പരിപാടിയിലാണ് ഈ അപ്പൂപ്പൻ പാടിയെന്ന്. ഏതായാലും അപ്പൂപ്പൻ്റെ പാട്ട് അതിമനോഹരമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ മതി മറന്ന്. നമ്മൾ യേശുദാസൊക്കെ പാട്ട് പാടുമ്പോൾ എങ്ങനെയാണ് ലയിച്ചിരിക്കുന്നത് അതുപോലെ ലയിച്ചിരിക്കും. അപ്പം പാട്ട് കണ്ട് അഭിപ്രായം പറയണം. ഓക്കെ, അപ്പോൾ ബൈ.
ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ചന്ദ്രികയുണ്ടോ? സന്ധ്യകളുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, കൊതി തീരും വരെ ഇവിടെ വരുണ്ടോ? ചന്ദ്രകളഭം ചാത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹ തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.